നാം തെറ്റായി ധരിക്കേണ്ട UDF ഒറ്റയ്ക്കാണെന്ന്. അല്ല സഖാക്കളെ, UDF ഒറ്റയ്ക്കല്ല. UDFൻ്റെ കൂടെ BJP ഉണ്ട്, BJPയുടെ കൂടെ SDPIയുമുണ്ട്. അത്ഭുതം വേണ്ട, അവരെല്ലാം ചേരും, ഒന്നായി ചേരും. അന്ധമായ ഭ്രാന്ത് പിടിച്ച ഇടതുപക്ഷ വീരത്തിൻ്റെ ആ അടിത്തറയിൽ നിന്നുകൊണ്ട് അവർക്കെല്ലാം കൈകോർത്ത് പിടിക്കാൻ മടിയില്ല. അതാണ് അപ്പുറത്ത്. ഇപ്പുറത്തോ നമ്മളെല്ലാം, ജനങ്ങളെല്ലാം ഈ നാടിൻ്റെ ഭാവിക്ക് വേണ്ടി വഴി കാണിക്കാനായി പ്രതിജ്ഞയെടുത്തവരെല്ലാം ഇപ്പുറത്തുണ്ട്. ഒരു ഗവൺമെൻറ് ഇവിടെ 9 കൊല്ലം പൂർത്തിയാക്കി. ഈ ഗവൺമെൻറ് മൂന്നാം ഊഴത്തിലേക്ക് പോകുന്ന ഗവൺമെൻറ്റാണ്. ഈ ഗവൺമെൻറ് ഇവിടെ മുഖച്ഛായ മാറ്റാൻ പോവുകയാണ് വീണ്ടും കേരളത്തിൻ്റെ. ആ ഗവൺമെൻറ്റിനെയാണ് കൂട്ടായി കോൺഗ്രസ്, UDF, BJP, SDPI സഖ്യം വെല്ലുവിളിക്കുന്നത്. നാം സ്വീകരിക്കുന്നു ആ വെല്ലുവിളി. നമ്മളതിനെ തീർച്ചയായിട്ടും തോൽപ്പിക്കും. ഈ പോരാട്ടം അതിനു വേണ്ടിയാണ്. അതുകൊണ്ട് രാഷ്ട്രീയമാണ് ഈ പോരാട്ടം, അല്ലാതെ വേറൊന്നുമല്ല. ഈ സമരത്തെ രാഷ്ട്രീയമായി കാണാൻ കൂട്ടാക്കാതെ മറ്റു പലതുമാക്കി മാറ്റാനായി രംഗത്ത് പലരും എത്തിയിരിക്കും. അവർ വരും, അവർ പോകും. അവരെല്ലാം പറ്റി ഏറെ പറഞ്ഞ് നാം നേരം പഴക്കേണ്ടതില്ല. നാം രാഷ്ട്രീയം പറയും, നാം രാഷ്ട്രീയം പ്രവർത്തിക്കും, രാഷ്ട്രീയമായി പോരാടും, നാം രാഷ്ട്രീയമായി ജയിക്കാനും പോവുകയാണെന്ന് നാം പ്രഖ്യാപിക്കുകയാണ്. ഇത് രാഷ്ട്രീയ വിജയം പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ സമരത്തിൻ്റെ വേദിയായി LDF കാണുന്നു. അതുപോലെ കാണാൻ UDFിനാകുമോ? കാണാൻ പറ്റുമോ BJPക്ക്? അവർക്കാർക്കും ഈ രാഷ്ട്രീയം മനസ്സിലാകില്ല. BJPയും കോൺഗ്രസും കൂടെ കൈകോർത്ത് പിടിക്കുമ്പോൾ നമുക്ക് അത്ഭുതമുണ്ടായി പോകുന്നുണ്ട്. ആ കൂടെ ലീഗും ചേർന്നാൽ അത്ഭുതം കൂടും. പക്ഷേ അത്ഭുതം വേണ്ട, ഇവിടെ അതൊക്കെ സംഭവിക്കുന്നുണ്ട്. കാരണം ഇടതുപക്ഷത്തെ അവരെല്ലാം വെറുക്കുന്നു. ഈ പക്ഷം ജനപക്ഷമാണ്. ഈ പക്ഷമാണ് വെളിച്ചം ഉയർത്തിപ്പിടിക്കുന്ന പക്ഷം. ഈ പക്ഷമാണ് നേരിൻ്റെ പക്ഷം. ഈ പക്ഷമാണ് പുത്തൻ കേരളത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ പക്ഷം. അതുകൊണ്ട് അവർക്കെല്ലാം വെറുപ്പാണ് ഈ ഗവൺമെൻറ്റിനോട്. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് നമ്മെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്, അവകാശപ്പെട്ട പണം തരാതിരിക്കുന്നത്. നാം ഇന്നലെ വായിച്ചില്ലേ, ഹൈക്കോടതി പറഞ്ഞു, വയനാടിനെ പറ്റി പറഞ്ഞു, ദുരന്തബാധിതർക്കുള്ള കടമുണ്ട്, ബാങ്കുകളുടെ കടം. ആ കടം റൈറ്റ് ഓഫ് ചെയ്യാൻ, എഴുതിത്തള്ളാൻ ബാങ്കുകൾ തയ്യാറാണ്. പക്ഷെ ബാങ്കുകൾക്ക് സമ്മതം വേണം. ഓരോ ബാങ്കിൻ്റെയും ഡയറക്ടർ ബോർഡ് സമ്മതിച്ചാലേ അത് ചെയ്യാൻ പറ്റൂ. അതിനു വേണ്ടി വേണ്ടത് രാഷ്ട്രീയ തീരുമാനമാണ്. അത് കൊടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ആ തീരുമാനം വരുന്നില്ല. ഹൈക്കോടതി അറിഞ്ഞു, എന്തുകൊണ്ട് വിടുന്നില്ല കേന്ദ്ര ഗവൺമെൻറ്? ജൂൺ മാസം 11-നകം നിങ്ങൾ കൃത്യമായി പറയണം, എന്താണ് നയമെന്ന് പറയണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് കേന്ദ്ര ഗവൺമെൻറ്. ഇതേപ്പറ്റി ഒന്നും മിണ്ടാട്ടമില്ലേ കോൺഗ്രസിന്? ഇതറിയുന്നില്ലേ മുസ്ലിം ലീഗ്? LDF പറയുന്നു, തീർച്ചയായിട്ടും നാം ജനങ്ങൾക്ക് വേണ്ടി എവിടെ വരെയും പോരാടും. ആ പോരാട്ടത്തിൻ്റെ സ്ഥാനാർത്ഥിയാണ് സഖാവ് എം സ്വരാജ്. ഈ സമരത്തിൽ നമുക്കതുകൊണ്ട് രണ്ട് ഓപ്ഷൻ ഇല്ല, ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. ആ ഓപ്ഷൻ ഗംഭീരമായ വിജയമാണ്, ഒന്നാം തരം വിജയം. ഇന്നോളം നിലമ്പൂർ കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷമേകി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സഖാവ്, നമ്മുടെ പോരാളി, നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ ബന്ധു, നമ്മുടെ അനുജൻ, നമ്മുടെ മകൻ എല്ലാമായ സ്വരാജിനെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിൽ നമുക്കതുകൊണ്ട് രണ്ട് വഴിയില്ല, ഒറ്റ വഴിയേ ഉള്ളൂ. ജയം, ജയം, ജയം. അത് നമ്മൾ ഇവിടെ പ്രഖ്യാപിക്കുന്നു. സഖാവ് പിണറായി വിജയൻ ചോദിച്ചു, പറഞ്ഞു, സ്വരാജിന് വേണ്ടി ഇവരെല്ലാം അവിടെ കാത്തിരിക്കുകയാണ്. നമ്മുടെ മന്ത്രിമാരും MLA-മാരും LDF ആകെയും അവിടെ കാത്തിരിക്കുകയാണെന്ന്. ഞാൻ ചോദിക്കട്ടെ വിനയപൂർവ്വം, നാം സ്വരാജിനെ ഗംഭീരമായ ഭൂരിപക്ഷമേകി വിജയിപ്പിക്കില്ലേ? ഉത്തരം വേണം. വിജയിപ്പിക്കില്ലേ? വിജയിപ്പിക്കില്ലേ? ഒരേ സ്വരത്തിൽ, ഒരേ ശബ്ദത്തിൽ, ഒരേ വികാരത്തിൽ എല്ലാവരും പറയണം, നിലമ്പൂരാകെ പറയണം, നാം വിജയിപ്പിക്കില്ലേ? ആ വിജയ പ്രഖ്യാപനം മുഴക്കിക്കൊണ്ട് നമുക്കെല്ലാം വിശ്രമത്തിൻ്റെ നിമിഷം വരെയും, നിമിഷം എന്ന് പറയുന്നത് വിജയ നിമിഷം വരെയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചുരുക്കാം ചുരുക്കാം സഖാക്കളെ മുന്നോട്ട്.